ആളുകേറാമല എന്ന ആ മല കൊല്ലം ജില്ലയിലെ പുനലൂരിലാണ്. അവിടെയാണ് ചങ്ങലക്കിട്ട നിലയിൽ ഒരു മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആരാണിതെന്നോ ആ കൊലയ്ക്ക് പിന്നിൽ ആരാണെന്നോ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആളുകേറാമല കയറുകയാണ് റൈഡിംഗ് റിപ്പോർട്ടേഴ്സ്.
പുനലൂരിൽ നിന്നാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടർ യാത്ര ആരംഭിക്കുന്നത്. കൊലയാളിയെയും കൊല്ലപ്പെട്ടയാളെയും തിരിച്ചറിയാനാകാത്ത ഒരു കുഴഞ്ഞു മറിഞ്ഞ കേസ് ഇവിടെയായിരുന്നു. ആരും കയറാത്ത ആളുകേറാമലയിലായിരുന്നു ആ കൊലപാതകം. അതിൻ്റെ തുമ്പുകൾ തേടി യാത്ര ആരംഭിക്കുകയാണ് റൈഡിംഗ് റിപ്പോർട്ടർ ആളുകേറാമലയിലേക്ക്. ആളുകേറാമലയിലെ കൊലപാതകം പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആദ്യ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിരുന്നു നമ്മുടെ പ്രാദേശിക ലേഖകനായ കിങ്സൺ ലൂയിസ്. ഈ യാത്രയിൽ എനിക്കൊപ്പം കിങ്സൺ ലൂയിസും കൂടെ ചേരുകയാണ്. കിങ്സണാ കയറ്. കിങ്സണ, എന്നായിരുന്നു ഈ സംഭവം നടന്നത്?
കഴിഞ്ഞ സെപ്റ്റംബർ 23-നായിരുന്നു സംഭവം. അവിടെ കാന്താരി പറിക്കാനായിട്ട് രാവിലെ വന്ന ഒരാളായി ഈ ബോഡി ആദ്യം കാണുന്നത്. അയാൾ തിരിച്ച് താഴെ എത്തി അവിടുത്തെ ഒരു ചായക്കടയിൽ അറിയിക്കുകയും അവർ പോലീസിനെ വിളിച്ചു. അങ്ങനെ മാധ്യമങ്ങൾ അറിയുന്നു, എല്ലാവരും കൂടെ അവിടെ എത്തുന്നു. അന്ന് മുതൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല രീതിയിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇവിടെ നിന്നും ഏതാണ്ട് 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് മുകളിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് ആ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനാവുക. ഇടതുകാലിന് സ്വാധീനം കുറഞ്ഞ ഒരാളാണ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇവിടെ നിന്നും ഒരാൾക്കൊറ്റയ്ക്ക് അയാളെ അവിടേക്ക് എത്തിക്കുക പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആദ്യ ദിവസങ്ങളിലൊക്കെ വലിയ കൊണ്ടുപിടിച്ചുള്ള അന്വേഷണമൊക്കെ ആയിരുന്നു നടന്നതല്ലേ?
ഒരുപാട് അന്വേഷിച്ചു. അത് പോലീസ് നായ വന്നിട്ടുണ്ടായിരുന്നു, ഫിംഗർ പ്രിൻ്റ് വിദഗ്ധർ വന്നിട്ടുണ്ടായിരുന്നു, ഡ്രോൺ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഡ്രോണൊക്കെ ഉപയോഗിച്ചുള്ള അന്വേഷണം.
പിന്നെ എല്ലാ ദിവസവും SP ഉൾപ്പെടെ ഇവിടെ വന്ന് അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അന്വേഷണം എന്തോ മന്ദഗതിയിലായ ഒരു ലക്ഷണമാണല്ലേ?
എന്തോ നമ്മളോട് അവർ കറക്റ്റായിട്ടൊരു കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. എല്ലാം എത്താറായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഏതായാലും DIG Ajitha ബീഗത്തിൻ്റെ നേതൃത്വത്തിലാണിപ്പം അന്വേഷണം നടക്കുന്നതെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറയുന്നത്. ഇതാണ് സ്പോട്ടല്ലേ?
ഇതാണ് ക്രൈം സ്പോട്ട്.
ഇപ്പം ഇതിലേത് രണ്ട് വഴിയാണ് നമ്മൾ കണ്ടത് ഇവിടേക്ക് വരാനുള്ളത്. അതിൽ ഏത് വഴിയായിരിക്കാം കൂടുതൽ സാധ്യത ഇവിടേക്ക് എത്താനുള്ളൊരു
സാധ്യത എന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി ഇപ്പം ഈ അടുത്ത സമയത്താണ് തെളിച്ചത്. ഈ ക്രൈം നടന്നതിന് ശേഷമാണ് ഇവിടെ തെളിയുന്നത്. ഇവിടെ മൊത്തവും കാടായിരുന്നു. അപ്പം വന്നിട്ടുണ്ടെങ്കിൽ ആ വഴിയായിരിക്കാനേ ഉള്ളൂ ഒരു സാധ്യത കൂടുതൽ. കാര്യം ഇങ്ങനൊരു വഴി ഉണ്ടെന്ന് പോലും പിന്നീടാണ് അറിയാമെന്ന്.
ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് വന്നിട്ട് ഇവിടെ വെച്ച് സംഭവം നടന്നതാണ്.
അങ്ങനെ ആകാനായിരിക്കും വഴി. കാര്യം രണ്ടുപേരും ഇവിടെ എന്തായാലും വന്നിട്ട് ഒരു ദിവസം ഇവരിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തോ സംഭവിച്ചു എന്നുള്ളത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മറുപടി കിട്ടുന്നില്ല. 2 ദിവസം 3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മാസം എത്തി.
ഒരു മാസമായിട്ടും കൊലയാളിയെയും കൊല്ലപ്പെട്ട ആളെയും കണ്ടെത്താൻ.
അപ്പോഴും കൊല്ലപ്പെട്ട ആളിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം.
ഈ മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആദ്യഘട്ടത്തിലും നടത്തിയത്. ഇപ്പോഴും ആ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് 20 അംഗങ്ങളടങ്ങിയ ഒരു ടീം വിവിധ ഗ്രൂപ്പുകളായി കർണാടകയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ അന്വേഷണം നടത്തുന്നതായിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഈ കാണുന്ന റബ്ബർ മരത്തിലാണ് കത്തിക്കരിഞ്ഞ മൃതദേഹം ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയലിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, കൊലപാതകത്തിന് ശേഷം മൃതദേഹം കത്തിക്കാൻ ശ്രമിച്ചു എന്ന്. ആഭിചാര കൊലയെന്നും അതല്ല അന്യസംസ്ഥാനക്കാരനാണ് കൊല്ലപ്പെട്ടതെന്നും ഇത് രണ്ടുമല്ല ഭിന്നലിംഗക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണെന്നും ഒക്കെയുള്ള അഭ്യൂഹങ്ങൾ അങ്ങനെ പരക്കുകയാണ്. ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. ആളുകേറാമലയിലെ കൊലപാതകം ഒരു മാസത്തിലേക്ക് എത്തുമ്പോഴും ഇതുവരെയും യാതൊരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതിലും തലവേദന പിടിച്ച പല കേസുകളും തെളിയിച്ച കേരള പോലീസ് ഈ കേസും എത്രയും പെട്ടെന്ന് തെളിയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആളുകേറാമലയിൽ നിന്നും ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.